നമസ്കാരം, മറ്റൊരു സിനിമാ വിശേഷത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കാരണം ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും എൻ്റെ മനസ്സിന് വിഷമം തോന്നി. കാരണം ഒരു കലാകാരൻ മറ്റൊരു കലാകാരനോട് ഇത്തരത്തിൽ പ്രവൃത്തി കാണിക്കരുത്. ഇങ്ങനെ പ്രവൃത്തി കാണിക്കുന്നതിന് നമ്മൾ വേറെ പേരിട്ടാണ് വിളിക്കുന്നത്. പക്ഷേ ഈ സന്തോഷ് നാരായണൻ എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ ആസിഫ് അലിയോട് കാണിച്ചിട്ടുള്ള ഈ ഒരു തെമ്മാടിത്തരം, ആ ഒരു വീഡിയോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊന്ന് കാണിക്കാം. അതിനുശേഷം ഇതൊരു വിവാദമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം പത്രസമ്മേളനത്തിൽ വന്നിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് വിളമ്പുന്നുണ്ട്. സത്യത്തിൽ ഇവരൊന്നും നോർമലായിട്ടാണോ ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് പോലും ഇപ്പൊ തോന്നിപ്പോ. കാരണം അത്രയും വലിയൊരു ക്രൗഡ്, ഇന്നലെ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു ഒരു മുഹൂർത്തമായിരുന്നു. നമ്മുടെ മലയാളത്തിന്റെ മഹാനായിട്ടുള്ള, നമ്മുടെ മലയാളികളുടെയൊക്കെ അഹങ്കാരമായിട്ടുള്ള നമ്മുടെ എം ഡി സാറിന്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ജന്മദിനം ഗംഭീരമായ രീതിയിൽ തന്നെയാണ് ഇന്നലെ കൊച്ചിയിൽ അവർ ആഘോഷിച്ചത്. എം ഡി സാറിന്റെ പത്തോളം വരുന്ന കഥകളെ ആസ്പദമാക്കിയിട്ട് ഒരു സിനിമ ഇതിന്റെ അണിയറയിൽ പൂർത്തിയാക്കി. അതിലൊരു ഭാഗത്ത് അഭിനയിച്ചിരിക്കുന്ന മമ്മൂക്കയാണ്, മറ്റൊരു ഭാഗം അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ ലാലേട്ടനാണ്. അങ്ങനെ മലയാളത്തിൽ ഒട്ടുമിക്ക നടന്മാരും അഭിനയിച്ച കൂട്ടത്തിൽ ആസിഫ് അലിയും ഇതിൽ ഒരു ഭാഗത്തിൽ ആസിഫ് അലിയും നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് വിൽപ്പന എന്നാണ് ആ ഇതിന്റെ പേര്. അശ്വതിയാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ആ സിനിമയ്ക്ക് മ്യൂസിക് നൽകിയിരിക്കുന്നത് ഈ സന്തോഷ് നാരായണൻ എന്ന് പറയുന്ന ഈ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ അതായത് എട്ട് പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരാണ് ഈ സിനിമ ചെയ്തത്. ലാലേട്ടന്റെ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അത് പ്രിയദർശനാണ്. മമ്മൂക്കാട കടുകണ്ണവ ഒരു യാത്ര എന്ന് പറയുന്ന ആ ഒരു പോർഷൻ ചെയ്തിരിക്കുന്നത് രഞ്ജിത്താണ്. ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും മൊമെന്റോ കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ മൊമെന്റോ കൊടുക്കുന്ന ആ ഒരു പരിപാടി നിങ്ങൾ ആസിഫ് അലി കൊടുക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന രമേശ് നാരായണൻ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ കാണിക്കുന്നത് ശരിയാണോ ഇല്ലേ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുന്ന കൂട്ടത്തിൽ ഇന്ന് ഇത് വിവാദമായതിനു ശേഷം ഇന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യത്തിൽ ഇതിനൊക്കെ എൻ്റെ ഭാഷയിൽ ഊളത്തരം എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ആ ദൃശ്യത്തിൽ കാണാം, പേര് വിളിക്കുമ്പം ആണ് എണ്ണിക്കുന്നതെന്ന് തോന്നുന്നു പുള്ളി. അപ്പൊ ആസിഫ് അലി അവിടെ നോക്കി നിൽപ്പുണ്ട്. ഒരു മൊമെന്റോ കയ്യിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. പുള്ളി എഴുന്നേറ്റു.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ. അടുത്തതായി മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായരമ്പലത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കടൽക്കാറ്റ് എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കും സമ്മാനം നൽകി.
ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഈ കാണിച്ചത് തെമ്മാടിത്തരം എന്നല്ലാതെ നമ്മൾ എന്താ പറയാ? ഒരു കലാകാരൻ മറ്റൊരു കലാകാരനോട് കാണിക്കാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ്. കാരണം ആ സിനിമയിൽ മ്യൂസിക് കൊടുത്തിരിക്കുന്നത് ഈ സന്തോഷ് നാരായണൻ എന്ന് പറയുന്ന ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന് മൊമെന്റോ കൊടുക്കാനായിട്ടാണ് ആസിഫ് അലിയെ വിളിക്കുമ്പോൾ ആസിഫ് അലി എഴുന്നേക്കുന്നു, മൊമെന്റോ കൊണ്ടുവരുന്നു. ഇയാൾ മൈൻഡ് ചെയ്യാതെ ആ മൊമെന്റോ വാങ്ങിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം ജയരാജനെ വിളിച്ചിട്ട് ആ മൊമെന്റോ ഒന്നും കൂടെ പിന്നെ അയാളുടെ നിന്ന് വാങ്ങിക്കുന്നതായിട്ടും അയാൾക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കുന്നതൊക്കെ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം. ഇനി ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ പറയുന്ന ആള് പറയുന്നൊന്ന് കേട്ടു നോക്കണേ. ഇതിന് അനുയോജ്യമായിട്ടുള്ള ഒരു കമന്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇനി നമുക്ക് ഇയാളെ ന്യായീകരിക്കുന്നൊന്ന് കേട്ടു നോക്കാം.
പരാതിപ്പെട്ടു, എന്നെ അവഗണിച്ചു എന്ന് പരാതിപ്പെട്ടു. അത് അതേ തുടർന്ന് അശ്വതി ഇടപെട്ട് ആസിഫിനെ വിളിച്ചു വരുത്തി എന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ പരാതിപ്പെട്ടതല്ല. ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ വിളിച്ചില്ലല്ലോ, അതൊക്കെ വിഷമമുണ്ടായി. എന്നെ ഒരു നാലോ അഞ്ചോ തവണ എന്നെ വിളിച്ചിട്ടാണ് എം ടി സാറിന്റെ ഫംഗ്ഷനെ വിളിച്ചിട്ടാണ്. പിന്നെ എം ടി സാറ് എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചത് മാത്രമല്ല, തൊണ്ണൂറ്റി ആറ് മുതൽ നാഷണൽ ലെവലിലുള്ള ഒരു പാട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെയാണ് സാർ വിളിച്ചത്, എം ടി സാറ്.
ഹലോ, ഹലോ, ടി സെവൻ വരുത്തുന്നുണ്ട്. എട്ട് മണിക്ക്.
അപ്പൊ എം ടി സാറിന്റെ പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷന് പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമല്ലേ, നയൻറ്റി തൊണ്ണൂറ്റി ഒന്നാമത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയത്. ഞാനൊരു മൊമെന്റോ പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത്. ഞാൻ ആ എം ടി സാറിനെ നമസ്കരിക്കണം, അത്രമാത്രം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. എം ടി അപ്പോൾ എം ടി സാർ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ്, എൻ്റെ സംഗീത ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്, അതിൽ മാറ്റാൻ പറ്റില്ല. അപ്പം പക്ഷെ എനിക്കൊരു മൊമെന്റോ അല്ല കാര്യം, എനിക്ക് സാറിനെ പറ്റി നമസ്കരിക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം. അത്
പക്ഷേ ഇതിലെ വിവാദമുയരുന്നത് താങ്കൾ ആസിഫ് അലിയിൽ നിന്നും ആദ്യം ഉപഹാരം വാങ്ങുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഉപഹാരം വാങ്ങിക്കുന്ന സമയത്ത് ആസിഫ് അലിയെ നോക്കുന്നില്ല, തിരിഞ്ഞു നിന്നിട്ടാണ് ആസിഫ് അലിയിൽ നിന്ന് ഈ ഉപഹാരം വാങ്ങിക്കുന്നത്. അതിനൊപ്പം തന്നെ ആസിഫ് അലിയുടെ കൈതട്ടി മാറ്റി അതിനുശേഷം അവിടുന്ന് ജയരാജനെ വിളിച്ച് ജയരാജിൽ നിന്ന് സ്വീകരിക്കുന്ന രീതിയിലാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
ആ
അപ്പോൾ അത് ആസിഫ് അലിയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? അദ്ദേഹത്തിൽ നിന്ന് ഒരാൾ
അതെനിക്ക് അറിയില്ല. അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാം. പക്ഷെ ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ ആസിഫ് അലി എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു, അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ഒരാളെ ഒരാളെയും ഞാൻ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആസിഫ് അലിയാണ് തരുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് പക്ഷെ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, അനൗൺസ് ചെയ്യുന്നുണ്ട്.
ഏ അനൗൺസ് ചെയ്യുന്നത് സത്യത്തിൽ എനിക്ക് ആ ആ ഒരു ഏരിയയിൽ ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയാം, ആ ഒരു സമയത്ത് ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു. ആ സൗണ്ടിങ്ങിൻ്റെ അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആസിഫ് അലി ഞാൻ സ്റ്റേജിനത് ജയരാജന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളല്ലേ, is very എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ്. അദ്ദേഹമാണ് എന്നെ ഈ സിനിമയ്ക്ക് ചെയ്യാൻ വിളിച്ചത്. ആസിഫിനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അത് ഞാൻ പറയാം. ആസിഫിന്റെ അഭിനയം എനിക്ക് ഏറെ ഇഷ്ടമാണ്.
അത്രേ എനിക്ക് പറയാനുള്ളൂ. മാപ്പ് ചോദിക്കുന്നത് കൊണ്ടെന്താ പ്രശ്നം?
നോർമൽ അല്ല എന്നാണ് തോന്നുന്നത് ഇദ്ദേഹം ആ ഒരു പൊതു പരിപാടിയിൽ അവിടെ ചെന്നത്. കാരണം അത്രയും വലിയൊരു ക്രൗഡ് ഉള്ള സ്റ്റേജിൽ പേര് വിളിക്കുമ്പോൾ ആസിഫ് അലി എഴുന്നേക്കുന്ന കാണിക്കുന്നുണ്ട്, ഇദ്ദേഹം എഴുന്നേക്കുന്ന കാണിക്കുന്നുണ്ട്. പിന്നീട് ആ മൊമെന്റോ കൊണ്ടുവന്ന് ആസിഫ് അലിയുടെ കൈ കൊടുക്കുമ്പോൾ അത് നേരെ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഇദ്ദേഹം നോക്കാതെ അത് വാങ്ങിച്ചു എന്ന് മാത്രമല്ല, ആസിഫ് അലീനെ ആ വീഡിയോ കാണാൻ നിങ്ങൾക്ക് ആസിഫ് അലീനെ തട്ടി മാറ്റിയിട്ട് ഇദ്ദേഹം പോയിട്ട് ജയരാജന് ഈ മൊമെന്റോ കൊടുത്തിട്ട് അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം കാണിച്ചത്. ഇപ്പോ വിവാദമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം മലക്കം മറിയാണ്. കാരണം ആസിഫ് അലി നല്ല നടനാണ്, ആസിഫ് അലിയുടെ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന രീതിയിൽ ചുമ്മാ വെറും ഊളത്തരം എന്നതിനെ കുറിച്ചിട്ട് പറയാൻ പറ്റും. സത്യത്തിൽ ഈ കാണിച്ചത് തെമ്മാടിത്തരം എന്നേ പറയാൻ പറ്റും. ഒരു കലാകാരന് യോജിക്കാത്ത പ്രവൃത്തിയാണ് ഇദ്ദേഹം ആ പൊതുപരിപാടിയിൽ അവിടെ വെച്ച് കാണിച്ചത്. കാരണം എം ടി സാറിന്റെ തൊണ്ണൂറ്റി ഒന്നാമത് ജന്മദിന സെലിബ്രേഷൻ ആയിരുന്നു. എം ടി സാറിന്റെ പത്തോളം വരുന്ന കഥകളെ ആസ്പദമാക്കി ഒരു വലിയൊരു സിനിമ ചെയ്തിരുന്നു. ആ സിനിമയുടെ ഒരു ഭാഗം അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ ആസിഫ് അലി. അതുകൊണ്ടാണ് ഈ നടന്മാരും എല്ലാം മമ്മൂക്കായും ലാലേട്ടനും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട് ഇപ്പം. അപ്പൊ ഈ പരിപാടിയിൽ ഈ കാണിച്ച തെണ്ടിത്തരത്തിന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോ കണ്ടിട്ട് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളും കമന്റായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ വയ്ക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.